നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ വമ്പൻ ഹിറ്റായി മാറിയ ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ലോകയുടെ ഒ ടി ടി റിലീസിനായി കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് ചിത്രം സ്ട്രീം ചെയ്യുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ O T T release date പുറത്തു വന്നിരിക്കുകയാണ്. ഒക്ടോബർ മുപ്പത്തി ഒന്ന് മുതലാണ് ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. വലിയ പ്രീ റിലീസ് ഹൈപ്പുകളില്ലാതെ എത്തിയ ലോക ഇതുവരെ മുന്നൂറ് കോടി കളക്ഷനാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത്. കല്യാണി പ്രിയദർശനോടൊപ്പം നെസ്ലിൻ, ചന്തു സലിംകുമാർ, അരുൺ കുര്യൻ, സാൻഡി തുടങ്ങിയവരും കാമിയോ വേഷത്തിൽ ടൊവിനോ തോമസ്, ദുൽഖർ സൽമാൻ എന്നിവരും ചിത്രത്തിലെത്തിയിരുന്നു. അതേസമയം മലയാളത്തിലെ ആദ്യ ലേഡി സൂപ്പർ ഹീറോ ചിത്രമെന്ന ഖ്യാതിയോടെയാണ് ലോക എത്തിയത്. അഞ്ച് ഭാഗങ്ങളുള്ള ഫിലിം ഫ്രാഞ്ചൈസിലെ ആദ്യ ഭാഗമാണ് ചാപ്റ്റർ വൺ ചന്ദ്ര. ടൊവിനോ തോമസ് ചാത്തനായെത്തുന്ന രണ്ടാം ഭാഗത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം അടുത്തിടെ നടന്നിരുന്നു. കള്ളിയങ്കാട്ട് നീലി എന്ന മിത്തിനെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കിയിട്ടുള്ളത്. അൻപത് ദിവസത്തോളം തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം നടത്തിയ ശേഷമാണ് ലോക ഒ ടി ടിയിലേക്ക് എത്തുന്നത്.